ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കാർത്തിക് മീനാക്ഷി ഒരുപാട് വഴക്ക് പറയുകയാണ്. നീ മൊത്തം കാണിക്കുന്നത് ഡ്രാമയാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എന്റെ വീഡിയോയാണ് ലീക്കായിരിക്കുന്നത്, എങ്ങനെയാണെന്ന് മാത്രം അറിയില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അമ്മ ഇന്ന് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നീ ഉറപ്പായിട്ടും അനുഭവിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്റെ വേറൊരു മുഖം നീ കാണാൻ പോവുകയാണ്, നിന്നെ ഞാൻ അവസാനിപ്പിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും കാർത്തിക് പോകുന്നു. കാർത്തിക് പോയതിനു ശേഷം മീനാക്ഷി കുഞ്ഞിനോട് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എ സി പിയെ ഞാനായിട്ട് കൊടുക്കാനൊന്നും ശ്രമിക്കത്തില്ല. നേരത്തെ ഞാൻ ബ്രദറിനെ പോലെയാണ് കണ്ടത്, പക്ഷേ ഇപ്പൊ എന്റെ ഭർത്താവല്ലേ, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനോട് സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അമ്മായിയെ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ ഓർത്ത് മീനാക്ഷി സങ്കടപ്പെടുന്നു. ശേഷം കാണിക്കുന്നത് സാവിത്രി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിയും തൊട്ടടുത്ത് തന്നെയുണ്ട്. ആ സമയത്ത് അപ്പുറത്ത് ജഗദീഷും മാലതിയും കൈമളുമെല്ലാം ഉണ്ടായിരുന്നു. ജഗദീഷ് മീനാക്ഷിയോട് പറയുന്നുണ്ട്, മോള് വെറുതെ കരയണ്ട, മോളല്ല ഈ തെറ്റ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയുന്നു. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, അന്ന് ഡി ജി പി വന്നപ്പോൾ ഇവൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രതികാരം ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ കല്യാണത്തെക്കുറിച്ച് പറയാമായിരുന്നല്ലോ, അന്ന് അവളൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ജഗദീഷ് പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കേണ്ട, പോലീസ് പിടിച്ചുകൊണ്ട് പോയാലും പെട്ടെന്ന് തന്നെ ജാമ്യം എടുക്കാമെന്നൊക്കെ പറയുന്നു. കൈമളും പറയുന്നുണ്ട്, നീ എന്റെ മകളാണ്, നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് എനിക്കും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് പോലീസ് ജീപ്പ് വരുന്നുണ്ട്. അത് കാണുമ്പോൾ സാവിത്രി കരയാൻ തുടങ്ങുകയാണ്. എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ മരുമകൾ എനിക്ക് തന്ന സമ്മാനമാണെന്നൊക്കെ പറയുന്നു. എല്ലാവരും അപ്പോൾ വെളിയിലേക്ക് ചെല്ലുകയാണ്. ഡി ജി പിയോടാണെങ്കിൽ രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, ഈ അറസ്റ്റ് ഒഴിവാക്കാൻ പറ്റില്ല എന്നൊക്കെ. ഡി ജി പി അപ്പോൾ പറയുന്നുണ്ട്, ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അമ്മയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അറസ്റ്റ് ഒഴിവാക്കാൻ പറ്റത്തില്ല, സോഷ്യൽ മീഡിയയിൽ വൈറലുമാണെന്നൊക്കെ പറയുന്നു. കൈമളം സംസാരിച്ച് നോക്കുന്നുണ്ട്. ആ സമയത്ത് ഡി ജി പി പറ്റത്തില്ല എന്ന് തന്നെ പറയുന്നു. സാവിത്രിയെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, അത് മാത്രമല്ല കാർത്തിക്കിനെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനാണ് ഓർഡർ എന്ന് പറയുന്നു. കാർത്തിക് മീനാക്ഷിയോട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമായല്ലോ എന്നൊക്കെ. മീനാക്ഷി എല്ലാം കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. വനിതാ പോലീസ് സാവിത്രിയുടെ കയ്യിലേക്ക് വിലങ്ങിടാൻ തുടങ്ങുന്നു. പെട്ടെന്ന് അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. ഒരു നിമിഷം നിൽക്കണേന്ന് പറയുന്നു. നന്ദിനി പറയുന്നുണ്ട്, ഈ വീഡിയോയുടെ ഫുള്ള് സാറൊന്ന് കാണണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ആ വീഡിയോ വീണ്ടും കാണിച്ചു കൊടുക്കുകയാണ്. സ്ത്രീധനം ചോദിക്കുന്ന വീഡിയോയുടെ ബാക്കിയായിട്ട് സാവിത്രിയെ അടിക്കുന്നതും രാജലക്ഷ്മിയമ്മ സ്നേഹത്തോടെയാണെങ്കിൽ തലോടുന്നതുമൊക്കെ വീഡിയോയിലുണ്ട്. അതിനുശേഷം നന്ദിനി പറയുന്നുണ്ട്, ഈ വീഡിയോ ആണെങ്കിൽ ഞങ്ങൾ ഒരു സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചാരിറ്റിക്ക് വേണ്ടി എടുത്തതാണെന്ന് പറയുന്നു. ഞങ്ങളുടെ ശത്രുക്കൾ ആരോ ആദ്യത്തെ ഭാഗം മാത്രം കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയതാണെന്നൊക്കെ പറയുന്നു. സാവിത്രിയും അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ അതിൽ ആക്ട് ചെയ്തതാണെന്നൊക്കെ.
ഡി ജി പി അപ്പോൾ പറയുന്നുണ്ട്, ഇത് നേരത്തെ എന്താ കാർത്തിക് പറയാതിരുന്നതെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴത്തെ ടെൻഷനിൽ ഒന്നും പറയാൻ പറ്റിയില്ല എന്ന്. ഡി ജി പി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങളുടെ സത്യമെല്ലാം എനിക്ക് ബോധ്യമായി, നിങ്ങൾ ചെയ്തത് നല്ലൊരു കാര്യമാണെന്നൊക്കെ പറയുന്നു. സാവിത്രിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അഭിനയം വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ. കാർത്തിക്കിന്റെ ജോലിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ നിന്നും പോകുന്നു. കാർത്തിക് അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദേവമ്മ ഇപ്പൊ വന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ നടന്നേനെന്നൊക്കെ. ജഗദീഷ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഏട്ടൻ ദേവി എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ദേവിയെ പോലെ ഏട്ടത്തി വന്ന് എല്ലാവരെയും രക്ഷിച്ചല്ലോ എന്നൊക്കെ ഓർക്കുന്നു. കൈമൾ കാർത്തിക്കിനോട് പറയുന്നുണ്ട്, നിനക്കിപ്പോ മനസ്സിലായില്ലേ ദൈവമാണെങ്കിൽ ദേവമ്മയുടെ രൂപത്തിലും വരുമെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ സാവിത്രിയോട് പറയുന്നുണ്ട്, ഏത് ഊണിലും ഉറക്കത്തിലുമാണെങ്കിൽ നിനക്ക് ഇവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നാണ് ആഗ്രഹം. നന്ദിനിയുടെ നല്ലത് നീ ഒന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷെ നിന്നെ രക്ഷിക്കാൻ ഇപ്പോൾ നന്ദിനി തന്നെ വേണ്ടി വന്നു, നീ അതെപ്പോഴും ഓർത്താൽ നല്ലതായിരിക്കുമെന്നൊക്കെ പറയുന്നു. രാമഭദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ നന്നാകത്തില്ല എന്നൊക്കെ. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകള് തെറ്റ് തെറ്റായിട്ട് അംഗീകരിക്കത്തൊന്നുമില്ലെന്ന്. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ സെക്കൻഡ് പാർട്ട് എങ്ങനെയാണ് റെഡിയാക്കിയതെന്ന്. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, നന്ദിനി പറഞ്ഞിട്ടാണ്, നന്ദിനിയാണ് പറഞ്ഞത് സാവിത്രിയെ പോയി അടിക്കണമെന്നൊക്കെ. നന്ദിനി ആരും കാണാതെ മറഞ്ഞു നിന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു, അതിനനുസരിച്ച് ഞാൻ അഭിനയിക്കുകയാണ് ചെയ്തതെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ രാമഭദ്രൻ പറയുന്നുണ്ട്, ഇവളുടെ പല്ലൊന്നും പോയില്ലല്ലോ എന്നൊക്കെ. കൈമൾ പറയുന്നുണ്ട്, നന്ദിനിയുടെ ബുദ്ധി കൊണ്ട് സാവിത്രിയുടെ അറസ്റ്റ് ഇല്ലാതായി, അതുപോലെ കാർത്തികിന്റെ ജോലിക്കും ഒന്നും സംഭവിച്ചില്ല, ഈ കുടുംബത്തിന്റെ മാനവും രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നു. ശേഷം എല്ലാവരും കൂടെ സാവിത്രിയെ കളിയാക്കി ചിരിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.